എല്ലാ മാന്യശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മൾ ഈ രാഷ്ട്രീയക്കാരുടെ മീറ്റിങ്ങുകളിലും അവർ കൂടുന്ന കൂട്ടായ്മകളൊക്കെ കണ്ടിട്ടുണ്ട്. അവരുടെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് അനേക സാധുക്കൾ തങ്ങളുടെ കയ്യിലുള്ള അപേക്ഷകളുമായി മെമ്മോറാണ്ടംസുമായിട്ട് അവരെ കാത്തിങ്ങനെ നിൽക്കും. അപ്പോൾ അവരിങ്ങനെ ഇറങ്ങി വരുമ്പോൾ അവരുടെ കൈകളിൽ കൊടുക്കും. അപ്പോൾ ഈ നേതാക്കൾ എന്താണ് പറയുന്നതെന്നറിയാം? വളരെ പുഞ്ചിരിയോടുകൂടി സ്നേഹത്തോടു കൂടി അവരെ തട്ടിയിട്ട് പറയും, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട കേട്ടോ, ഞാനിതെല്ലാം ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് ഈ ആപ്ലിക്കേഷൻ വാങ്ങിച്ച് അവരുടെ അസിസ്റ്റൻസിന് കൊടുക്കാറുണ്ട്. ഇതൊരു സാധാരണ കാഴ്ചയാണ്. ഇങ്ങനെ ഒത്തിരി മീറ്റിങ്ങുകൾ സംഭവിക്കുകയും അനേക ആപ്ലിക്കേഷൻസ് കൊടുക്കുകയും ചെയ്യും. എന്നാൽ ഇവിടെ സംഭവിക്കുന്നൊരു വലിയ പ്രശ്നമുണ്ട്. ഇവരുടെ ഒരു വാക്ക് നെഞ്ചിലേറ്റി പോകുന്ന ഈ സാധുക്കളായ മനുഷ്യരുണ്ട്. ആ വാക്കിന് വലിയ വിലയാണ് അവർ കൽപ്പിക്കുന്നത്. എൻ്റെ നേതാവ് പറഞ്ഞത് അതുകൊണ്ടത് സംഭവിക്കും, എനിക്ക് എന്തെങ്കിലും നടക്കും എന്നുള്ള പ്രതീക്ഷയോട് ഇവരെത്ര കാലം ജീവിക്കുമെന്നറിയാമോ? പക്ഷെ ഈ വാക്കൊരിക്കലും പാലിക്കപ്പെടുന്നില്ല. നമ്മുടെ ജീവിതത്തിലും നമ്മൾ ആർക്കെങ്കിലുമൊക്കെ ഞാനിത് ചെയ്യാം, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് വാക്കുകൾ കൊടുക്കുകയും പാലിക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വലിയ വേദനാജനകമായ ഒരു വിഷയമാണ്. ആർക്കും നമ്മൾ ഇന്നത് ചെയ്യാമെന്ന് പറഞ്ഞുള്ള ഉറപ്പുള്ള വാക്കുകൾ കൊടുത്താൽ നാം അത് പാലിച്ചിരിക്കണം, ഏത് വിധേനയും. അല്ലെങ്കിൽ നാം അങ്ങനെയുള്ള വാക്കുകൾ പറയാൻ പാടില്ല, ശരിയല്ലേ? നമ്മൾ പലർക്കും ഈ നമ്മൾ പെട്ടെന്ന് വികാരഭരിതരാകുമ്പോൾ, ഇമോഷണലാകുമ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ അങ്ങ് കയറി പറഞ്ഞു പോകും, ഞാനത് ചെയ്യാം, ഓക്കെ, ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട. നമ്മൾ കൊടുക്കുന്ന വാക്ക് ചുമലിലേറ്റുന്നവർ, നെഞ്ചിലേക്ക് ഏറ്റി അത് പിടിക്കുന്നവർ അനേകരാ. നമ്മുടെ വാക്കിന് അവർ അത്രത്തോളം വില കൽപ്പിക്കുന്നുണ്ടാവാം. അപ്പോൾ അത് പാലിക്കാൻ കഴിയാതെ പലപ്പോഴും നമ്മൾ മറന്നുപോകും. അല്ലെങ്കിൽ നമ്മൾ അന്നേരത്തെ ആ ഒരു പെട്ടെന്നുള്ള ഒരു ഇമോഷനിൽ പറഞ്ഞിട്ട് നമ്മളതങ്ങ് ഗവനിക്കാതെ മറന്നുപോകും. പക്ഷേ ഇത് മനസ്സിൽ കരുതിക്കൊണ്ട് നടക്കുന്നവരുടെ വേദനയും ദുഃഖവും അവർ ആ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതുമൊക്കെ നമ്മൾ ഓർത്താൽ, നമ്മൾ ആർക്കെന്ത് വാക്ക് കൊടുത്താലും നമ്മളത് പാലിച്ചിരിക്കണം. ഇത് വളരെ ശ്രദ്ധേയമായൊരു വിഷയമാണ്. നമ്മൾക്കങ്ങനെ പാലിക്കാൻ കഴിയില്ലെങ്കിൽ അങ്ങനെ ഉറപ്പുള്ള വാക്കുകൾ നമ്മൾ കൊടുക്കുകയും ചെയ്യരുത്. നമ്മുടെ വാക്കുകൾക്ക് വലിയ ശക്തിയല്ലേ? പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർക്ക് നമ്മൾ കൊടുക്കുന്ന ഉറപ്പ് അതൊരു എൻകറേജ്മെന്റ് മാത്രമായി പോകാതെ അതൊരു പ്രവൃത്തിയും കൂടി ആയാൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാകും. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജ്ജീവമെന്നാണ് യാക്കോബ് ലേഖനത്തിൽ പറയുന്നത്. നമ്മൾ നമ്മുടെ പ്രവൃത്തി കൊണ്ട്, വാക്കുകൾ കൊണ്ട് മാത്രമല്ല, പ്രവൃത്തി കൊണ്ട് കൂടി നമ്മൾക്ക് മറ്റുള്ളവരെ സ്വാധീനിക്കുവാൻ കഴിയട്ടെ. God bless you.